BJPയും ഹിന്ദു ഐക്യവേദിയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിലാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അടക്കമുള്ള മലബാർ കലാപത്തിലെ പഴയകാല നേതാക്കളുടെ ചിത്രം സ്ഥാപിച്ചത്. പഴയകാല നേതാക്കളുടെ ചിത്രത്തിനൊപ്പം മലബാർ കലാപത്തെക്കുറിച്ചിട്ടുള്ള ചെറിയ വിവരണവും വടക്കേക്കോട്ട സ്റ്റേഷനിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനെതിരെയാണ് യുവമോർച്ച രംഗത്തെത്തിയത്. നൂറുകണക്കിന് ഹിന്ദുക്കളുടെ തലവെട്ടാനും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനും മതം മാറ്റാനും നേതൃത്വം കൊടുത്ത വാരിയംകുന്നന്റെ സ്മരണ ഇവിടെ അനുവദിക്കില്ല എന്നായിരുന്നു അന്ന് ആ സംഘടനകൾ പറഞ്ഞത്. മലബാർ കലാപത്തിലെ ഇരകളുടെ അവസ്ഥ പറയുന്ന കുമാരനാശാന്റെ കവിതയാണ് ദുരവസ്ഥ. അതിലെ വരികൾ തന്നെ ഒട്ടിക്കാൻ ശ്രമിച്ചത് എന്നതുകൊണ്ട് തന്നെ കാര്യങ്ങൾ തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണ്. അങ്ങനെ വാരിയംകുന്നൻ